ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും മരണസമയം നേരത്തെ പ്രവചിക്കുകയും അതേസമയം ആ സമയത്ത് തന്നെ അവർ മരണപ്പെടുകയും അതിനുശേഷം അവരെ സമാധി ഇരുത്തുകയുമാണ്. പക്ഷേ
അപ്പോൾ സംസ്കരിച്ച് കഴിഞ്ഞാലും സമാധി ഇരുത്തിയാലും രണ്ടും സമാധിയായി കണക്കാക്കും.
സമാധി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സമാധി രണ്ട് സ്ഥലം പറയുന്നുണ്ട്. ഒന്ന് കുംഭകോണത്ത് ഒരു സമാധി പറയുന്നുണ്ട്, രണ്ട് തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അദ്ദേഹത്തിൻ്റെ സമാധിയാണെന്ന് പറയുന്നുണ്ട്.
ഓക്കെ,
ഇത് രണ്ട് ചരിത്രരേഖകളാണ്. ഈ കാലകുട്ടിപ്പിള്ള സമാധി എന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു വിധവും ഇല്ല, കുറച്ച് ഉള്ളിലായിട്ടാണ്. അപ്പം അങ്ങ് അവിടെ പോയിരുന്നാൽ, അങ്ങ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അങ്ങ് അവിടെ പോയിരുന്നാൽ അവിടെ നിന്നും അങ്ങയിലേക്ക് ഏതൊരു എനർജൈസേഷൻ നടക്കുന്നതായിട്ട് അങ്ങേർക്ക് അങ്ങേക്ക് ഫീൽ ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സമാധി വീണ്ടും ചർച്ചയാവുകയാണ് ബാലരാമപുരത്തെ സമാധി വിഷയത്തോടനുബന്ധിച്ച്. സമാധിയെക്കുറിച്ച് പറയുമ്പോൾ മലയാളികൾക്ക് ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഒക്കെ തന്നെ ചരിത്രം മുന്നിലേക്ക് വരാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ ആരാധനയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളി സമൂഹത്തിന് മുന്നിലേക്കാണ് വീണ്ടും സമാധി വിഷയം വരുന്നത്. അത് തെറ്റാണെന്നും അനാചാരമാണ് എന്നുമൊക്കെയുള്ള ചർച്ചകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് സമാധി എന്ന് പരിശോധിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുവാൻ ടോക്കിംഗ് പോയിന്റിൽ നമ്മോടൊപ്പം ചേരുന്നു ആധ്യാത്മിക ഗവേഷകൻ, എഴുത്തുകാരൻ, സ്പിരിച്വൽ കൺസൾട്ടൻറ്റ്, അധ്യാപകൻ എന്നീ നിലകളിലൊക്കെ തന്നെ പ്രശസ്തനായ ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണൻ. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബാലരാമപുരം സംഭവം അങ്ങയുടെ ശ്രദ്ധയിലും വന്നിട്ടുണ്ടാകണം. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. എന്താണ് സമാധി?
അല്ല, സമാധി വളരെ ശ്രദ്ധേയമായൊരു വിഷയമാണിത്. സമാധി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ലയനം എന്നാണ് സമാധിയെ വിളിക്കേണ്ടത്.
അതായത് പ്രകൃതിയുമായി ലയിച്ചു ചേർന്നതിനെക്കുറിച്ചാണോ?
അതെ, വെറും പ്രകൃതിയല്ല, ഒരു വ്യക്തിബോധവും പ്രകൃതിബോധവും തമ്മിലുള്ള ലയനമാണ്. അതാണ് യഥാർത്ഥത്തിൽ സമാധി എന്ന് വിളിക്കപ്പെടുന്നത്.
കുറച്ചുകൂടി നമുക്കൊന്ന് എലാബറേറ്റ് ചെയ്താൽ ഈ സാധാരണക്കാർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുണ്ട്, ഒപ്പം തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്, അഭിപ്രായം പറയുന്നവരുണ്ട്. അവർക്കൊക്കെ കുറച്ചുകൂടി മനസ്സിലാകാൻ.
കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്നൊരു ഒരു സംശയം തന്നെയാണ്, അതിനെക്കുറിച്ചുകൂടെ ലളിതവൽക്കരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സന്യാസിക്കോ സന്യാസി വേഷധാരിക്കോ മാത്രമേ സമാധിയാകാവൂ എന്നുള്ളതാണ് ഒരു ലളിതമായ സംശയം. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ആർക്കും സമാധിയാകാം.
ആർക്കും സമാധിയാകാം. എന്തൊക്കെയാണ് അതിൻ്റെ കണ്ടീഷൻ?
ഈ സന്യാസിയുടെ ബോധത്തിൽ നിന്നുകൊണ്ട് പ്രകൃതിയിൽ ലയിക്കുന്ന ഒരു സമാധിയുണ്ട്. സന്യാസി എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. കേവലം നമ്മൾ ഒരു കാവി ധരിക്കുന്നതോ അല്ലെങ്കിൽ കമണ്ടലുവോ അല്ലെങ്കിൽ തലമുണ്ടനം ചെയ്യുന്നതോ രുദ്രാക്ഷമണിയുന്നതോ മാത്രമല്ല സമാധി, ഈ നമ്മുടെ സന്യാസം എന്ന് പറയുന്നത്.
സന്യാസം.
സന്യാസത്തിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു മാനിഫെസ്റ്റോയുണ്ട്.
ഹൈന്ദവർക്ക് എല്ലാത്തിനും മാനിഫെസ്റ്റോയുണ്ട്.
ഇപ്പോൾ ഈ സാധാരണക്കാർക്ക് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയെക്കുറിച്ചൊക്കെയാണ് അറിയാവുന്നത്.
അതെ, അല്ല അല്ല അത് അതറിയുന്നത് വളരെ നല്ലതാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ഒരു ബേസിൽ നിന്നുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ Communist Party of India C P I, അല്ലെങ്കിൽ Communist Marxist Party C P M, ഇനി C R C C P I M L എന്ന് പറയുന്ന നക്സലൈറ്റ് ഗ്രൂപ്പ്, അവർ വരെ അവരുടെ ബേസ് എന്ന് പറയുന്നത് അവർക്ക് ഒരു ഇതിന് താതാത്മ്യം പ്രാപിക്കാത്ത അവസ്ഥകൾ വന്നു ചേരുമെങ്കിലും അവർക്ക് ബേസായിട്ട് നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തന്നെയാണ്. അതുപോലെ നമുക്കും കൃത്യമായിട്ട് ഈ സന്യാസത്തിനൊരു മാനിഫെസ്റ്റോ ഉണ്ട്. ആ മാനിഫെസ്റ്റോയോ സന്യാസ ഉപനിഷത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സന്യാസിമാർക്ക് കൃത്യമായിട്ട് സമാധിക്ക് ഒരു മാനിഫെസ്റ്റോ തന്നെ നിലവിൽ നിലവിലുണ്ട് നിലവിലുണ്ട് സന്യാസിമാർക്ക്. അപ്പോൾ ഈ സന്യാസമല്ലാതെ ഗൃഹസ്ഥ സന്യാസം സ്വീകരിക്കുന്നവരുമുണ്ട്. അതിനെ സന്യാസം എന്നല്ല വിളിക്കുന്നത്, അതിനെ നമ്മൾ ഗൃഹസ്ഥാശ്രമി എന്ന് വിളിക്കും.
ഓക്കെ.
അവർക്കും തീർച്ചയായിട്ടും സമാധിയിലേക്ക് കടക്കാം,
ഓ, അതായത് വിവാഹം കഴിച്ച് ജീവിക്കുന്നവർക്കും സമാധിയിലേക്ക് കടക്കാം.
സമാധിയിലേക്ക് കടക്കാം. അപ്പോൾ samadhi എന്ന് പറയുന്ന ഒരു ബോധമാണ്. വ്യക്തി എങ്ങനെയാണോ തൻ്റെ ബോധത്തെ പ്രപഞ്ചത്തിൽ ലയിപ്പിക്കാനായിട്ടൊരു ബോധതലം സൃഷ്ടിച്ചിരിക്കുന്നത്, ആ ബോധം തങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധമുദിക്കുന്നതാണ്. നമ്മൾ വെറുതെ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഒരു ചെരുപ്പ് കുത്തുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു തെങ്ങ് കയറ്റക്കാരനോ ഒരു കല്ലുടയ്ക്കുന്ന ആളോ ഒരു ചൂള തൊഴിലാളിയായിരിക്കാം. അദ്ദേഹത്തിൻ്റെ വ്യക്തിബോധം വളരെ മേളിലാണ് നിൽക്കുന്നതെങ്കിൽ അദ്ദേഹത്തിനും സന്യാസത്തെക്കുറിച്ച് ചിന്തിക്കാവുന്നതും അദ്ദേഹത്തിന് സന്യ അല്ല സന്യാസിയായി ജീവിതം തുടരാവുന്നതും അദ്ദേഹത്തിന് സമാധിസ്ഥനായി മാറാവുന്നതുമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ samadhi സ്വീകരിക്കാം, അല്ലെങ്കിൽ സമാധിയാകാം.
ആകാം.
അപ്പോൾ അതിന് ഉള്ള കണ്ടീഷൻസാണ് അങ്ങ് പറഞ്ഞത്.
അതെ,
എങ്ങനെയാകാം?
അതായത് ഈ നമുക്ക് നമ്മൾ പലപ്പോഴും വളരെ പ്രത്യക്ഷത്തിൽ ഇന്ത്യ എന്ന ഭാരതത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് മഹാത്മാക്കളുണ്ട്. അത് ഒന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസരും രണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന പ്രഥമ ശിഷ്യനായിരുന്ന പ്രഥമ ഗണനീയ ശിഷ്യനായിരുന്ന വിവേകാനന്ദനുമാണ്.
വിവേകാനന്ദ
കേരളത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് സന്യാസി വര്യന്മാർ അല്ലെങ്കിൽ രണ്ട് ഋഷി വര്യന്മാർ. സന്യാസി ഋഷി കുറച്ച് വ്യത്യാസമുണ്ട്. ആ സന്യാസി വര്യന്മാരെന്ന് പറയുന്നത് ഒന്ന് ചട്ടമ്പി സ്വാമികളും രണ്ട് ശ്രീനാരായണ ഗുരുദേവനുമാണ്. അപ്പോൾ ഇവരുടെ സമാധികളെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാകും. പക്ഷേ ഈ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഒന്നിനെയും വെല്ലുവിളിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു വൈരുദ്ധ്യമല്ല. നമുക്ക് തോന്നും അതങ്ങനെയല്ലേ ഇതിങ്ങനെയല്ലേ. കാരണം ശ്രീരാമകൃഷ്ണ പരമഹംസർ അദ്ദേഹത്തിൻ്റെ മരണസമയം മുൻകൂട്ടി പ്രവചിച്ചുകൊണ്ട് ആ സമയത്ത് മരിക്കുകയായിരുന്നു, സമാധിയല്ല, മരിക്കുകയായിരുന്നു. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ മരണസമയം കൃത്യമായി പറഞ്ഞുകൊണ്ട് രണ്ട് ദിവസത്തെ നാൽപ്പത്തി നാല് മണിക്കൂറിൻ്റെ വ്യത്യാസം വന്നു. ആ രണ്ട് ദിവസത്തിന് മുമ്പേ അദ്ദേഹം പറഞ്ഞതിൽ നിന്നും മരിക്കുകയായിരുന്നു. പക്ഷേ ഈ മരണശേഷം ഈ രണ്ട് മരണങ്ങളും ഡോക്ടർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്, മരിച്ചു കഴിഞ്ഞു എന്ന് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
ഡോക്ടർ
അതിനുശേഷം ഇവരെ രണ്ടുപേരും ദഹിപ്പിക്കുകയാണ് ചെയ്തത്.
ഓക്കെ, സമാധി അല്ല,
അല്ല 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 ഹിന്ദു ആചാരപ്രകാരം ദഹിപ്പിക്കുകയും അവിടെ പിന്നീട് തീർച്ചയായിട്ടും രണ്ട് സമാധി മണ്ഡലങ്ങൾ പണിയുകയാണ് ചെയ്തത്.
പ്രണയിക്കുകയാണ് ചെയ്തത്.
പക്ഷേ ഇവിടെ നമ്മൾ കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും മരണസമയം നേരത്തെ പ്രവചിക്കുകയും അതേസമയം ആ സമയത്ത് തന്നെ അവർ മരണപ്പെടുകയും അതിനുശേഷം അവരെ സമാധി ഇരുത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് തമ്മിലുള്ളൊരു വ്യത്യാസം.
അപ്പോൾ സംസ്കരിച്ച് കഴിഞ്ഞാലും സമാധി ഇരുത്തിയാലും രണ്ടും സമാധിയായി കണക്കാക്കും.
പക്ഷേ സമാധി തന്നെയാണ്. കാരണം സമാധിക്ക് ശരീരമെന്ന ബോധത്തെക്കാൾ കൂടുതൽ സോൾ എന്ന ബോധമാണ്, ആത്മാവെന്ന ബോധമാണ്. ആത്മാവിനെ കുറച്ചുകൂടെ നമ്മൾ അടുപ്പിച്ച് സമാധിസ്ഥ അവസ്ഥയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാണൻ എന്ന ബോധമാണ്. അപ്പോൾ പ്രാണനെ ലഘൂകരിക്കുകയോ പുറത്തേക്ക് വിടുകയോ നിലനിർത്തുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് സമാധി.
അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഒരാൾക്ക് പ്രാണൻ വെടിയുന്നത് മുൻകൂട്ടി കാണാൻ സാധിക്കുന്നു. അപ്പോൾ എങ്ങനെ അത് സാധിക്കുന്നു എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. സാധാരണ മനുഷ്യൻ ഇപ്പോഴത്തെ ശാസ്ത്രം പറയുന്നത് അങ്ങനെയല്ലല്ലോ.
അല്ല, ഈ നമ്മളെ ഈ ശാസ്ത്രം, നമുക്ക് ശാസ്ത്രത്തെ വെല്ലുവിളിക്കൊന്നും വേണ്ട.
ഓക്കെ,
നമ്മൾ പലപ്പോഴും സംഭവിക്കുന്ന പറഞ്ഞാൽ ഈ അനാവശ്യമായി ഇപ്പോൾ ഈശ്വരൻ്റെ കാര്യം എടുക്കുന്ന സമയത്ത് നമ്മൾ അതിഭയങ്കരമായിട്ടുള്ള വെല്ലുവിളിക്കാണ്, ദൈവമുണ്ടോ ഈശ്വരനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെല്ലുവിളിയാണ്. അപ്പോൾ ഈ വെല്ലുവിളി ഒഴിവാ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഒരു സാത്വികമായ രീതിയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തന്നെ നമുക്ക് ഈ ഇത്തരത്തിലുള്ള ബോധങ്ങൾ രൂപീകരിക്കാൻ കഴിയും.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഈ സമാധി, അത്തരത്തിൽ സമാധിയെ നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ സാധിക്കും. ഈ കുടുംബജീവിതം നയിക്കുന്നവർക്കും സമാധിയിലേക്ക് പോകാം. ആ ഒരു സാധാരണ ലെവലിൽ നിന്നും നമുക്ക് മുകളിലേക്ക് ഉയർന്ന് ചിന്തിക്കുവാനും വിലയിരുത്തുവാനും സാധിക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ സാധ്യമാകും എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ സമാധി ഇങ്ങനെ നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് ഇപ്പോൾ ബാലരാമപുരത്തെ സമാധി എന്ന് പറയുന്നത് പറഞ്ഞ് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മൂന്നിനും ഇടയിലാണ് നടക്കുന്നത് എന്നുണ്ട്. ഇതിൻ്റെ സമയം എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? ആരാണ് സമാധി ഇരുത്തേണ്ടത്?
അത് ഈ ബാലരാമപുരം സമാധിയെ സംബന്ധിച്ച് കുറച്ച് ഇഷ്യൂസ് അതിനകത്ത് നിലവിലുണ്ട്. അതിൻ്റെ ശരിതെറ്റുകൾ ഒരു വിചിന്തനം ചെയ്യുന്നതിനേക്കാൾ നല്ലത് സമാധിയെക്കുറിച്ച് തന്നെ നമ്മൾ കുറച്ചുകൂടെ ഗൗരവമായിട്ട് പറയുന്നതായിരിക്കും തോന്നണം.
അതെ അതെ അതെ
ആ കുറച്ചുകൂടെ കാരണം ഈ സമാധി യഥാർത്ഥത്തിൽ ഇരുത്തപ്പെടുന്നത് അത് കാരണം ഞാൻ കുറച്ചധികം സമാധികളിലൂടെ ഇന്ത്യയിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ സമാധി ഇരുത്തപ്പെടുന്ന പറഞ്ഞാൽ ഒന്ന് മുൻകൂർ തന്നെ സമാധി എൻ്റെ ഞാൻ ഇന്ന സമയത്ത് ഇന്ന ദിവസം ഇന്ന നാഴിക വിനാഴിക വരുന്ന സമയത്ത് അത്രയും മൈന്യൂട്ടായിട്ട് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന ദിവസം ഞാൻ എൻ്റെ പ്രാണൻ വിട്ടുപോകും എന്നൊരു രേഖപ്പെടുത്തൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആ സമയത്തോ അതിനോടനുബന്ധിച്ച സമയത്തോ ആണ് പ്രാണൻ വിട്ടു പോകുന്നത്. നമുക്കിപ്പോൾ ഇത്ര മണിക്ക് ഇപ്പോൾ സ്കൈലാർക്ക് ഭൂമിയിലേക്ക് എത്തുന്നത് പത്ത് പതിനഞ്ച് എന്ന് പറയുമെങ്കിൽ അതിനൊരു ചെറിയ വ്യത്യാസം വരാമല്ലോ, പത്ത് ഇരുപത്തഞ്ചും വരാം, അത് സ്വാഭാവികമായിട്ട്. അപ്പം ശാസ്ത്രം അതിന് അതിനനുസരിച്ച് വളർന്നിട്ടില്ല എന്നൊന്നുമല്ല അർത്ഥം, ശാസ്ത്രം അതിൻ്റെ സത്യം തന്നെയാണ് പറഞ്ഞത്. അതുപോലെ ഈ ശാസ്ത്രത്തിന് നമ്മൾ സയൻസ് എന്ന് പറയും, പക്ഷേ ഈ സമാധി പോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതും ശാസ്ത്രമാണ്. അതിനെ സയൻസ് എന്നല്ല പറയുന്നത്, സാൻസ്ക്രിറ്റിൽ നിന്ന് സംസ്കൃതത്തിൽ നിന്ന് കടം കൊണ്ടതാണ്. അതിനെ ശാസ്ത്ര എന്ന് തന്നെ പറയുന്നത്. ഈ ദൈവവും ഈശ്വരനും പോലെ, ദൈവവും ഈശ്വരനും രണ്ടാണ്, ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞു പോയത്. കാരണം ദൈവം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയതെന്നാണ് അർത്ഥം, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഉള്ളതെന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഈ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും.
ഓക്കെ
അതുകൊണ്ട് ഇപ്പോൾ ഹൈന്ദവ ദേവന്മാരെ പരിശോധിച്ചറിയാം, അവർക്കെല്ലാം ജനനമുള്ളതുപോലെ മരണമുണ്ട്.
പക്ഷേ ഈശ്വർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതമാണ്, മലയാളത്തിൽ ഈശ്വറാണ്, തമിഴിൽ ഈശ്വറാണ്, ഹിന്ദിയിൽ ഈശ്വറാണ്, ഇംഗ്ലീഷിലും ഈശ്വറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ ഈശ്വരനെ അങ്ങ് രാവിലെ എണീറ്റ് ഒരു രണ്ട് ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞ് ഈശ്വരൻ അങ്ങേ ശിക്ഷിക്കുകയൊന്നുമില്ല. കുറച്ച് പുഷ്പങ്ങളിട്ട് അദ്ദേഹത്തെ പൂജിച്ചു എന്ന് പറഞ്ഞ് ഈശ്വരൻ അങ്ങയെ ഇത് ചെയ്യാനും പോകുന്നില്ല, അനുഗ്രഹിക്കാനും പോകുന്നില്ല.
അനുഗ്രഹിക്കാനും പോകുന്നത്
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നിയതിക്കനുസൃതമായിട്ടുള്ള ഒരു രീതിയാണ്. അതൊരു വലിയൊരു ചെറിയ ക്യാൻവാസിൽ ഒതുങ്ങുന്നതിൽ വലിയൊരു ആ പഠന പഠന വിഷയമാണ്.
വലിയൊരു
അപ്പോൾ ഈ ഈ സമാധി സമയം നിശ്ചയിച്ച് കഴിഞ്ഞാൽ സ്വാഭാവിക സമാധിയിൽ, സമാധികൾ തന്നെ എട്ട് സ്വഭാവമാണ്. അതിലൊന്ന് സാധാരണ സമാധിയാണ്. സാധാരണ സമാധിയിൽ നിന്ന് കടന്നുകൊണ്ടാണ് മഹാസമാധി. പക്ഷേ ബാലരാമപുരത്തെ മഹാസമാധി അത്തരത്തിലുള്ള ഒരു ഒരു വെർഷനിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതല്ല. ഇന്നിപ്പോൾ ബാലരാമപുരത്ത് നടക്കുന്ന മഹാസമാധിയാണ് മഹാസമാധിയാണ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത് അനൗൺസ് ചെയ്തിരിക്കുന്നത്.
അനൗൺസ് ചെയ്തേക്കുന്നത്
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ മഹാസമാധി എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് ഒന്നിലധികം മഠത്തിലെ ആചാര്യന്മാരും അല്ലെങ്കിൽ ഗുരുക്കന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും എല്ലാം പങ്കെടുത്തുകൊണ്ട് നടക്കുന്ന ഒരു വലിയ ചടങ്ങിനെയാണ് അവർ മഹാസമാധി എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മഹാസമാധി അത്തരത്തിലല്ല. ഈ മഹാസമാധി നടന്നിരിക്കുന്ന ക്ഷേത്രങ്ങൾ തന്നെ നിലവിലുണ്ട്. ഒരു മഹാസമാധിക്ക് മേളിൽ സ്വാഭാവികമായിട്ട് ക്ഷേത്ര ദേവവിഗ്രഹങ്ങൾ പണിയുന്നതാണ് സ്വാഭാവിക രീതി. ഇപ്പോൾ ഉദാഹരണത്തിന് ശിവലിംഗം മാത്രമല്ല, പല സംഭവം.
ശിവലിംഗം
ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ നമ്മൾ ദക്ഷിണ ഭാരതത്തിൽ പറയുന്ന പതിനെട്ട് സിദ്ധന്മാരുണ്ടല്ലോ, അതായത് അഗസ്ത്യർ മുതൽ ഭോഗർ വരെയുള്ള പതിനെട്ട് സിദ്ധന്മാരുടെ സാധ്യത നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവരുടെ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പഠന വിഷയമാണ്, യൂണിവേഴ്സിറ്റി സിലബസാണത്. അപ്പോൾ അതിൽ അഗസ്ത്യർ എന്ന് പറയുന്ന ഒരു സിദ്ധർ, ആ സിദ്ധർ അദ്ദേഹത്തെക്കുറിച്ച് വലിയ വലിയ വ്യാപകമായതുണ്ട്. അദ്ദേഹത്തിൻ്റെ സമാധി രണ്ട് സ്ഥലം പറയുന്നുണ്ട്. ഒന്ന് കുംഭകോണത്ത് ഒരു സമാധി പറയുന്നുണ്ട്, രണ്ട് തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അദ്ദേഹത്തിൻ്റെ സമാധിയാണെന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും ചരിത്രരേഖകളാണ്.
ഓക്കെ ഓക്കെ
പക്ഷേ ഇതിൽ നമുക്ക് സംശയിക്കത്തക്ക ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു പാഠഭേദം വേണം. കാരണം അദ്ദേഹം ഒരു ശൈവ സിദ്ധാന്തം ഫോളോ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശൈവമുനിയായ ശൈവസിദ്ധനായ അഗസ്ത്യരുടെ അഗസ്ത്യരുടെ സമാധിക്ക് പുറത്ത് സ്വാഭാവികമായിട്ടൊരു വൈഷ്ണവ വിഗ്രഹം പണിയുമോ, അതായത് അനന്തശായിയുടെ വിഗ്രഹം പണിയുമോ എന്നുള്ള സംശയം നമുക്ക് ഒരു പാഠഭേദം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതേസമയം കുംഭകോണത്ത് അദ്ദേഹത്തിൻ്റെ സമാധി എന്ന് പറയുന്നത് ശൈവ വിഗ്രഹമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നമുക്ക് ഇതിനെ ഇത് ഇത് തർക്ക വിഷയമല്ല, അതിനെ നമുക്ക് സ്വീകരിക്കാം. അതുപോലെ ഇപ്പോൾ നമ്മുടെ ഭോഗർ ഭോഗറുടെ സമാധി അത് വ്യക്തമാണ്. ഭോഗറുടെ സമാധി പിന്നെ നമ്മുടെ പഴനിയിലാണ്, പഴനി ക്ഷേത്രത്തിലാണ്. അവിടെ ഭോഗരുടെ സമാധിക്ക് പുറത്താണ് പഴനി മുരുകൻ. പക്ഷെ പഴനി മുരുകൻ ശൈവമാണ്, ശിവപുത്രനാണല്ലോ, അതുകൊണ്ട് അത് സാധ്യമാണ്. ഇപ്പോൾ നമ്മുടെ കന്യാകുമാരി ജില്ലയിൽ തന്നെ കുമാരകോവിൽ അത് മുരുകനാണ്. പക്ഷേ അവിടെ ഒരു ശൈവ സിദ്ധാന്തം ഫോളോ ചെയ്തിരുന്ന ഈ ഇതിൽപ്പെട്ടതല്ല പതിനെട്ട് സിദ്ധാന്തം മച്ചമുനി എന്ന് പറയുന്ന ഒരു മുനിയുണ്ട്. മത്സ്യേന്ദ്ര മുനി അല്ല, ഈ മത്സ്യേന്ദ്ര മുനി മച്ചമുനി എന്നുള്ള ഇത് മച്ചമുനി. മച്ചമുനിക്ക് അവിടെ സമാധി പീഠമുണ്ട്. ഈ മച്ചമുനിയുടെ സമാധി പീഠത്തിനോട് ചേർന്നാണ് ഈ മുരുകക്ഷേത്രം പണി. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ഇത് ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ പ്രതിഷ്ഠ ചെയ്യുന്ന ഒരു രീതിയാണ് സമാധി. അപ്പം ഈ ഈ സാധാരണ സമാധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഗുരുദേവൻ്റെ സമാധി നോക്കിയാലും ചട്ടമ്പി സ്വാമിയുടെ സമാധി നോക്കിയാലും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെയും സമാധികൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സമാധി ഇരുത്തുന്നത് ഗുരുസ്ഥാനീയരെയോ ഒന്നുകിൽ ഗുരുസ്ഥാനീയരായിരിക്കും, അല്ലെങ്കിൽ പ്രഥമ ഗണനീയ സ്വഭാവത്തിലുള്ള ശിഷ്യന്മാരായിരിക്കും.
വിവേകാനന്ദ സ്വാമി.
ഇപ്പം നമ്മൾ ഈ തിരുവനന്തപുരത്ത് തന്നെ നെയ്യാറ്റിൻകര താലൂക്കിൽ ഒരു വളരെ പ്രോജ്വലമായിട്ടുള്ളൊരു സമാധിയുണ്ട്. അതിവിടെ ജനക്കൂട്ടം വരുന്നതും മൈക്ക് സെറ്റ് വയ്ക്കുന്നതും ബഹളം വയ്ക്കുന്നതുമായിട്ടുള്ള സമാധിയല്ല. ഏതാണ്ട് നാനൂറ്റൻപത് അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു സമാധിയാണ് കാശിലിംഗ സ്വാമി സമാധി എന്ന് പറയും. അതിന് വലിയ ഞാൻ സഞ്ചരിച്ചിട്ടുള്ള വൈശിഷ്ട്യമായ ഒരു സമാധിയാണത്. ഒരുപാട് ഞാൻ പോയിട്ടുണ്ട്. ഇതിന് വൈശിഷ്ട്യമുണ്ട്. കാരണം ഇത് അച്ഛൻ്റെയും മകൻ്റെയും സമാധിയാണ്. അച്ഛനും അച്ഛനും മകനും. അവിടെ അച്ഛനെ മകൻ സമാധി ഇരുത്തി എന്നാണ് അവരുടെ ചരിത്രരേഖ പറയുന്നത്.
ഓക്കെ,
ആ ഇപ്പോഴും ആ സമാധി മണ്ഡപത്തിൽ നിന്ന് ഈ ഭസ്മം ഇങ്ങനെ അവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് അവിടുത്തെ ആ സമാധി മണ്ഡപത്തിൻ്റെ മേളിൽ നിന്ന് അവർ തരുന്ന, അവിടെ ഒരു എനിക്ക് ഓർമ്മ അത്ര കിട്ടുന്ന ആനന്ദ് എന്ന് പറഞ്ഞൊരു പുരോഹിതനാണ്, ഒരു നല്ല ചെറുപ്പക്കാരനാണ്. അദ്ദേഹം വളരെ വളരെ ഭക്തി ഭക്തിയോടുകൂടിയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അവിടുന്ന് തരുന്നത് ഭസ്മമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടുന്ന് ഭസ്മം ഇളകുന്നു, ഇത് ശാസ്ത്രം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അതിനെ നമ്മൾ വെല്ലുവിളി ഉയർത്താതെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, കർപ്പൂരവും ഭസ്മവും ഉപ്പും ഉപയോഗിച്ചിട്ടാണ് സമാധി ഇരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സമാധി പീഠത്തിൽ നിന്നും ഭസ്മം ഉയരാമെന്ന് നമ്മുടെ യുക്തി വെച്ചിട്ട് പറയുകയും ചെയ്യും.
പറയാം.
അപ്പോൾ അതുകൊണ്ട് അതൊരു ഇത് വേറെ എവിടുന്നെങ്കിലും അത്ഭുതം നടക്കുന്നു എന്നൊന്നും അന്വേഷിക്കണം. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ പിതാവിനെ സമാധി ഇരുത്തിയിരിക്കുന്ന മകനും മകനെ സമാധി ഇരുത്തിയിരിക്കുന്നത് പിതാവിൻ്റെ മറ്റ് ശിഷ്യന്മാരായ ആളുകളുമാണ്. അങ്ങനെ ഈ സമാധി ഇരുത്താനായിട്ട് വളരെ വ്യക്തമായി തന്നെ ഒരു മാനിഫെസ്റ്റോ നിലവിലുണ്ട്. ഇതല്ല എങ്കിൽ ഗുരുവിൻ്റെയോ പ്രഥമ ശിഷ്യൻ്റെയോ അഭാവത്തിൽ മറ്റു ശിഷ്യന്മാർക്ക് ഇതാവും. പക്ഷേ ഈ ശിഷ്യഗണങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ ഗുരുനാഥൻ നടത്തുന്ന ഈ സമാധിയിലെ പബ്ലിക്കിന് പ്രവേശനം സ്വാഭാവികമായി തടഞ്ഞിരിക്കും തടഞ്ഞിരിക്കും
ഓക്കെ, ആവാം. തടഞ്ഞിരിക്കും. അപ്പോൾ ആ പബ്ലിക്കിന് കയറാൻ പാടില്ല ആ സമയത്ത്, സമാധി ഇരുത്തുന്ന സമയത്ത്.
ആ സമയത്ത്. അതെ, ആ ഇതൊരു അതെ ഒരു മണ്ഡലം എന്ന് പറയും. ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയൊന്ന് ദിവസമാണ്. ഈ നാൽപ്പത്തിയൊന്ന് ദിവസക്കാലം സ്വാഭാവികമായിട്ട് അത് പ്രൊട്ടക്റ്റഡ് രീതിയാണ്. അത് അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്.
ഓ, ആ ആ
കാരണം നമ്മളിപ്പോൾ ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രഗതിയാ ഇത് പരിശോധിച്ചാൽ പോലും നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ഡെലിവറി നടക്കുന്നു, ഒരു ഡെലിവറി. അപ്പോൾ ആ ഡെലിവറിക്ക് അതിൻ്റേതായ ഒരു സറൗണ്ടിങ് ഉണ്ട്. ആ സറൗണ്ടിങ് ഉണ്ട്, അതിൻ്റെ മറ്റ് പൊസിഷൻസ് എല്ലാം കീപ്പ് ചെയ്യണം. അതിൽ വന്നു പോകുന്നത് എല്ലാവരും, ഇപ്പോൾ എൻ്റെ വൈഫ് ഡെലിവറിക്ക് കയറി എന്ന് പറഞ്ഞിട്ട് എന്നെ അകത്ത് കയറ്റാൻ പറ്റില്ലല്ലോ. അതൊരു സിസ്റ്റമാണ്, അത് റോഡിൽ വെച്ച് നടത്താൻ പറ്റില്ലല്ലോ. അതുപോലെ ഇതും ഒരു സിസ്റ്റമാണ്. ഈ സിസ്റ്റം മോശം, മറ്റേ സിസ്റ്റം നല്ലത് എന്ന് പറയണ്ട. ഇതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റം ഫോളോ ചെയ്തേ മതിയാവും.
ഓക്കെ, അപ്പോൾ പബ്ലിക്കിന് കയറാൻ പാടില്ല. ശിഷ്യന്മാർക്ക് എത്ര പേർക്കെന്ന് പറയുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. പതിനെട്ട് വരെ വരുന്ന ഒരു അംഗസംഖ്യയാണ് ഈ പതിനെട്ട് എന്ന് പറയുന്നത്.
ആഹാ,
ഒൻപത് എന്ന് പറയുന്നൊരു വൈശിഷ്ട്യം പറഞ്ഞുകൊണ്ടാണ് ഈ പതിനെട്ടിന് ഈ ഒരു സാധ്യത പറയുന്നത്.
അടുത്ത ബന്ധുക്കൾ?
അല്ല, ബന്ധുക്കളെ യഥാർത്ഥത്തിൽ ഈ സന്യാസ സ്വഭാവത്തിലാണ് ഇതിൻ്റെ ഈ മാനിഫെസ്റ്റോ രചിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സന്യാസിക്ക് യഥാർത്ഥത്തിൽ ബന്ധുക്കളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എല്ലാം എല്ലാം തന്നെ ത്യജിച്ച് ആ ത്യജിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ഓക്കെ, ത്യജിച്ചവൻ
അതുകൊണ്ടാണ് ബന്ധുക്കളെന്ന് അവിടെ ശിഷ്യന്മാരും ഗുരുക്കന്മാരും എന്ന പ്രയോഗമാണ് കാണുന്നത്.
കാണുന്നത്. അപ്പോൾ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചിരുന്നത്, അതായത് ഈ കുടുംബജീവിതം നയിക്കുന്നവർക്കും സമാധിയാകാം എന്ന് പറയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും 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 ഈ മാനിഫെസ്റ്റോയിലുണ്ട്.
അതും ഈ മാനിഫെസ്റ്റോയിലുള്ളതാണോ? ഉണ്ട്.
കുടുംബജീവിതം നയിക്കുന്ന ഒരുപാട് പേര് സമാധി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കുടുംബജീവിതം നയിച്ചത്. ഇപ്പോൾ കേരളത്തിലെ തന്നെ ശിവാനന്ദ പരമഹംസർ ശിവാനന്ദ പരമഹംസർ കുടുംബജീവിതം നയിച്ചിരുന്നു.
നേരത്തെ പറഞ്ഞ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ മടിയിൽ കിടന്ന് മരിക്കുന്നത് നേരിട്ട് കാണുകയും അതിനുശേഷം അദ്ദേഹം അദ്ദേഹം ഈശ്വരനെ വെല്ലുവിളിച്ച ആളാണ്. ഈശ്വരനെ ഇപ്പോൾ ചാർവാകനെ പോലെയാണ്, ഈശ്വരനൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു ഒരു സ്വഭാവത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫ് എത്തിച്ചേരുകയും അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരുണ്ടാകുകയും അദ്ദേഹം അപ്പോൾ ഈശ്വരനായിട്ട് കണ്ടത് നമ്മൾ കാണുന്ന വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ വിഗ്രഹ സ്വഭാവങ്ങളോ അല്ല എന്ന് അദ്ദേഹം പബ്ലിക്കിനോട്, പൊതുജനത്തോട് വിളിച്ചു പറയുകയും ഈശ്വരൻ എന്ന് പറയുന്ന ബ്രീത്തിങ് ആണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയാണ്.
ഓ,
അതുകൊണ്ടാണ് ഈ ശിവാനന്ദ പരമഹംസരുടെ ശിഷ്യരും അവരെ ഫോളോ ചെയ്യുന്ന ആ സിസ്റ്റവും ഇപ്പോഴും ഈ ബ്രീത്തിങ്ങിനെ ഈശ്വരനായിട്ടാണ്. അവർ ബ്രീത്തിങ് ആണ്,
അതായത് അവർ ഉദ്ദേശിക്കുന്നത് എനിക്കൊന്ന് പ്രാണനാണ് ഈശ്വരൻ എന്നാണ് അവരുദ്ദേശിക്കുന്നത് അല്ലേ?
പ്രാണൻ, പ്രാണനാണ് ഈ പ്രാണൻ. ആ പ്രാണൻ ആ നമ്മളും സോളിന് ഈശ്വര സ്ഥാനം കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഇത് വരുന്ന ഒരു സിസ്റ്റമാണത്.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഈ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ ചടങ്ങുകൾ ഉണ്ടാകുമോ ദിവസവും?
ഉണ്ടാവും ഉണ്ടാവും നാൽപ്പത്തി
കാരണം ഞാൻ നമ്മളിപ്പോൾ സാധാരണക്കാർ മരിക്കുമ്പോൾ അഞ്ച് ദിവസത്തെ ചടങ്ങുണ്ട്, പതിനാറിനുള്ള ചടങ്ങുണ്ട്, അതുപോലെ തന്നെ
അതെ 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 അല്ല, സാധാരണക്കാർ മരിക്കുന്ന സമയത്ത് അത് നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ സാധാരണക്കാരനായിരുന്നാലും മറ്റൊരാളായാലും ഒരു ഒരു മാനിഫെസ്റ്റോ ലെവലിലാണ് പോകുന്നത്.
ഉണ്ട്. ആ
നമ്മൾ മാനിഫെസ്റ്റോ ലംഘിക്കാറുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു മാനിഫെസ്റ്റോ ഉണ്ടല്ലോ ഡ്രൈവിങ്ങിന്, ഇടത് വശത്ത് കൂടെ തന്നെ ഓടിക്കണം, ഇങ്ങനെയാണ്, ലെഫ്റ്റിലൂടെ ഇത് ചെയ്യാൻ പാടില്ല, ഓവർടേക്ക്. പക്ഷേ നമ്മൾ പലപ്പോഴും ലെഫ്റ്റിലൂടെ ഓവർടേക്ക് ചെയ്യുന്നത് കാണാറുണ്ട്. അതിൻ്റെ അർത്ഥം ആ മാനിഫെസ്റ്റോ തെറ്റെന്നല്ല, നമ്മൾ ഓടിക്കുന്നത് തെറ്റ് തെറ്റെന്നാണ്. അപ്പോൾ ഇവിടെ ഈ സാധാരണക്കാരന് സാധാരണക്കാരൻ്റെ ഒരു മരണത്തിന് പോലും അതിനൊരു മാനിഫെസ്റ്റോ ഉണ്ട്. അതിനെയാണ് ഗാരുഡ പുരാണം എന്ന് പറയുന്നത്, ഗരുഡ പുരാണം.
ഓ,
അപ്പോൾ ഗരുഡ പുരാണം അനുസരിച്ച് നമുക്ക് പുല നിലനിൽക്കുന്നത് പതിനൊന്ന് ദിവസമാണ്. പക്ഷേ പല നമ്മൾ ഈ അതെ അതെ ഈ ബ്രാഹ്മണ ഇതരരായ വിഭാഗങ്ങൾ ഇപ്പോഴും ഈ പതിനാറ് ദിവസമാണ് പുലയായിട്ട് ആചരിക്കുന്നത്.
അപ്പോൾ പതിനാറൊക്കെ പറയുന്നത്
പക്ഷേ ഈ പതിനാറ് ദിവസത്തിൻ്റെ പുല എവിടെയാണ് പറയുന്നതെന്ന് നമുക്ക് വായിച്ചെടുക്കാനോ കണ്ടെടുക്കാനോ ചരിത്രപരമായി ഒന്നുമില്ല. പക്ഷേ പതിനൊന്ന് ദിവസത്തെ പുലയെക്കുറിച്ച് ഗാരുഡ പുരാണം പറയുന്നുണ്ട്.
അതുകൊണ്ടായിരിക്കും ഈ ബ്രാഹ്മണരൊക്കെ ഈ പതിനൊന്ന് ദിവസത്തെ പുല.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടെ ഒരു ഹൈറാർക്കി നിലനിർത്തുന്ന സമയത്ത് ഞങ്ങളിത് ചെയ്തു കൊള്ളാം, നിങ്ങളിങ്ങനെ ചെയ്തോ എന്ന് പറയുന്ന ഒരു സംഭവം വന്നിരിക്കാം.
ഓക്കെ, പണ്ടൊക്കെ എല്ലാം അടിച്ചേൽപ്പിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് രീതി ആയിരുന്നിരിക്കാം.
അതെ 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 ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെ അതെ അങ്ങനെ വന്നിരിക്കാം.
അപ്പോൾ ഇതിപ്പോൾ ഈ നാൽപ്പത്തി ഒന്ന് ശിവ ദിവസത്തിന് ശേഷം എന്തൊക്കെ ആയിരിക്കും
അല്ല, നാൽപ്പത്തിയൊന്ന് ദിവസത്തോടു കൂടി തന്നെ ഇവിടെ ഇവിടെ നടക്കുന്ന ഇവിടെ പിന്നെ ഒരു ഇദ്ദേഹത്തിനെ ഒരു ദേവത്വത്തിലേക്ക് ലയിപ്പിക്കുന്നതാണ് സിസ്റ്റം. ഇത് പ്രാണൻ വിട്ടുപോയെങ്കിലും ഇത് ഊർജ്ജസ്വലമായിരിക്കുന്ന ഒരു ശരീരമായിട്ടാണ് നിലനിൽക്കുന്നത്. ബാലരാമപുരം വിഷയം എടുക്കരുത്, കാരണം അത് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യുകയും അവർ അത് ഒരു നീതിയുക്തമായി ചെയ്യാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. അവർ പബ്ലിക്കിനെ അറിയിച്ച് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. കാരണം നമുക്ക് നിയമം അനിവാര്യമാണ്, ഭരണഘടന അനിവാര്യമാണ്. അപ്പം ഈ ഇതിൻ്റെ ഇതിൻ്റെ മുകളിലായിട്ട് അതിന് വളരെ കൃത്യമായ ചടങ്ങുകളുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു വിഗ്രഹം പ്രതിഷ്ഠിക്കുകയാണ്, ഒരു ശിലയെ പ്രതിഷ്ഠിച്ച് അതിനെ വിഗ്രഹമാക്കി കൺവെർട്ട് ചെയ്ത് പിന്നീട് ഇതിനെ ദീപവും ധൂപവും എല്ലാം കൊടുത്ത് ഇതിനൊരു പൂജ വിഗ്രഹമാക്കിയിട്ട്. അപ്പോൾ ഈ പലപ്പോഴും ചില പല സ്ഥലത്തും നമുക്കിതൊരു samadhi എന്ന് പറയുന്നതിനേക്കാൾ ഇതൊരു ക്ഷേത്രമായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് ഗുരുദേവനുമായിട്ട് ബന്ധപ്പെട്ട കോലത്തുകര ക്ഷേത്രം, കോലത്തുകര ക്ഷേത്രത്തിലെ ഗണപതി എന്ന് പറയുന്നൊരു samadhi ക്ഷേത്രമാണ്. പക്ഷെ നമ്മൾ samadhi ക്ഷേത്രം എന്ന് പറയാറില്ല, അതിനെ ക്ഷേത്രമെന്നാണ് പറയുന്നത്.
പറയുന്നത്?
ഇപ്പം നമ്മൾ കൊട്ടാരക്കര യഥാർത്ഥത്തിൽ ശിവക്ഷേത്രമാണ്, പക്ഷെ നമ്മൾ ഉപദേവനായ ഗണപതിയുടെ പേരിൽ പറയുന്നത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമാണെന്ന് എന്നാണല്ലോ പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതുപോലെ ഒരു ഇത് വരാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വിഗ്രഹം തന്നെ പ്രവേശിക്കുന്ന ചില സ്ഥലങ്ങളെ samadhi എന്ന് പറയും. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവർ പ്രോജ്വല സമാധികളുണ്ട്. ഇപ്പോൾ ഈ പൊന്മന എന്ന് പറയുന്ന ഗ്രാമത്തിൽ എൻ്റെ യാത്രയിൽ ഞാൻ കണ്ടതാണ്. പൊന്മന എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു പത്തോളം സമാധികളുണ്ട്. അതിൽ പബ്ലിക്കിന് അറിയുന്ന ഒരു വലിയ സമാധി ചാക്ക് സ്വാമി സമാധി എന്ന് പറയും. പക്ഷേ അതൊരു അമ്പല സ്വഭാവത്തിലാണ്. അവിടെ ശബ്ദമുണ്ട്, വാഹനങ്ങൾ പോകുന്ന ശബ്ദമെല്ലാം ഉണ്ട്. അതൊരു അമ്പല സ്വഭാവത്തിലാണ്. അതുകൊണ്ട് നമുക്കവിടെ അത് അവർ ഇതിൻ്റെ ആളുകൾ ഇത് വളരെ ശക്തിയുക്തമായ സമാധി എന്ന് പറയുമ്പോഴും നമുക്ക് പലപ്പോഴും ചെല്ലുമ്പോൾ അവിടെ ഫീൽ ചെയ്യാറില്ല. പക്ഷേ ഇതിൽ നിന്ന് മാറി ഒരു രണ്ട് കിലോമീറ്റർ മാറി കാലകുട്ടിപ്പിള്ള എന്ന് പറഞ്ഞൊരു സമാധിയുണ്ട്. ഈ കാലകുട്ടിപ്പിള്ള സമാധി എന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു വിധം ഇതില്ല, കുറച്ച് ഉള്ളിലായിട്ടാണ്. ഇപ്പം അങ്ങ് അവിടെ പോയിരുന്നാൽ, അങ്ങ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അങ്ങ് അവിടെ പോയിരുന്നാൽ അവിടെ നിന്നും അങ്ങയിലേക്ക് ഏതൊരു എനർജൈസേഷൻ നടക്കുന്നതായിട്ട് അങ്ങേർക്ക് അങ്ങേക്ക് ഫീൽ ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
അതേസമയം നമ്മൾ മണ്ടക്കാടിനടുത്ത് മൗനഗുരുസ്വാമിയുടെ സമാധിയുണ്ട്. ആ മൗനഗുരുസ്വാമിയുടെ സമാധി എന്ന് പറഞ്ഞാൽ അതൊരു സിസ്റ്റമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് മന്ത്രോച്ചാരണം നടന്നുകൊണ്ട് ഒരു ദിവസം ഏതാണ്ട് അഞ്ഞൂറോളം പേർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് നടക്കുന്ന ഒരു ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ചതും അങ്ങനെയായിരിക്കും. ഈ ഈ ഞാൻ ഇടയ്ക്ക് ഒന്ന് പറഞ്ഞോട്ടെ, ഈ മണ്ടക്കാട് മൗനഗുരു സ്വാമി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സമാധി അദ്ദേഹം പറയുന്നതിന് മുമ്പ് അദ്ദേഹം ഈ സ്ഥലത്ത് വന്നതിന് ശേഷം പോയിട്ടില്ല ഒരു സ്ഥലത്തും, എത്രയോ വർഷക്കാലം. എവിടുന്ന് വന്നതെന്നും ആർക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സമാധി സംഭവിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അവിടുന്ന് ഇറങ്ങിയിട്ട് മണ്ടക്കാട് ക്ഷേത്രത്തിൻ്റെ മുന്നുവരെ നടക്കുകയും അവിടെ ഒരു വീട്ടിൽ ഒരു ജഡ്ജി ആണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും ഇദ്ദേഹത്തിന് ഇരിക്കാനൊരു സ്ഥലം വേണമെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് തിരിച്ചു വന്നു. കാരണം ഇദ്ദേഹം ഒരു പബ്ലിക് സ്പേസിലാണ് ഇരുന്നു കൊണ്ടിരുന്നത്. ഇതിനടുത്ത് ഉള്ള സ്ഥലം ഈ ജഡ്ജിയുടെയാണ്. പിന്നെ ആ ജഡ്ജിയുടെ ഫാമിലി ഇദ്ദേഹത്തിൻ്റെ ആ ഇപ്പോഴത്തെ ആ ട്രസ്റ്റിന് വേണ്ടി ഈ മുഴുവൻ സ്ഥലവും വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ബോധമാണ്, താൻ ഇത്ര ദിവസത്തിനുള്ളിൽ ഇതായി പോകുന്നത്. ഈ ബോധം സ്വാഭാവികമായിട്ട് നമുക്കുമുണ്ട് കേട്ടോ, സമാധി വിഷയത്തിലല്ല. ഇപ്പോൾ അങ്ങയുടെ മനസ്സ് അങ്ങയോട് പറയും, രാവിലെ വാഹനം എടുക്കുന്ന സമയത്ത് ഈ വാഹനം മുട്ടാൻ സാധ്യതയുണ്ട്, പക്ഷേ അങ്ങേക്ക് ചാനലിൽ വന്നല്ലേ മതിയാവൂ, അതുകൊണ്ട് അങ്ങേ അങ്ങ് അപ്പോഴും തന്നെ ആ വാഹനവുമായിട്ട് ഇറങ്ങുന്നു എന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു സമാധിയുടെ സാധ്യത. പക്ഷേ ഇതിന് നേരത്തെ തന്നെ സമാധി മണ്ഡപങ്ങൾ പണിയുന്ന രീതിയുമുണ്ട്. ഇപ്പോൾ എൻ്റെ ഗുരുനാഥൻ നേരത്തെ തന്നെ സമാധി പീഠം പണിഞ്ഞിട്ടുണ്ട്. സമാധി ഇരിക്കാൻ സ്വാമി ധർമാനന്ദ അദ്ദേഹം സമാധി ഇരിക്കാൻ പണിഞ്ഞിട്ടുണ്ട്. പക്ഷേ വിധി വൈപരീത്യം ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് സമാധി ഇരുത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി ദഹിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം അത് ഒരു സമാധി ഇരുത്തൽ ചടങ്ങ് നടന്നിട്ടുമില്ല.
ഓക്കെ, അങ്ങിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു പ്രോജ്വല സമാധി എന്നുള്ള വാക്ക് ഉപയോഗിച്ച് കേട്ടു, ഈ ബാലരാമപുരം സംഭവവുമായി ബന്ധപ്പെട്ട് ജീവൽ സമാധി എന്നുള്ള വാക്ക് ഉപയോഗിച്ച് കേട്ടു, മഹാസമാധി എന്ന് കേട്ടു, സാധാരണ സമാധി എന്ന് കേട്ടു.
ഉം ഉം ഉം. ഉം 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 ഉം. ഉം ഉം ഉം. ഉം ഉം.
ഈ സമാധികൾ തമ്മിലുള്ള വ്യത്യാസം എന്താ?
അല്ല, ഈ ജീവൽ സമാധി പലരും പറയുന്ന ഒരു സംഭവമാണ്. ജീവൽ സമാധി എന്ന് പറയുന്നത് ഒരു പക്ഷേ നമുക്ക് വളരെ എൻ്റെ ഞാനൊരു ആയിരത്തോളം അഞ്ഞൂറ് നല്ല ജ്വലിക്കുന്ന സമാധികളും ഉൾപ്പെടെ ഒരു ആയിരത്തോളം സമാധി, മരുത്വമലയിലൊക്കെ ഒരു പത്തിരുന്നൂറോളം സമാധിയുണ്ട്. ഇപ്പോഴും അത് നമുക്ക് കാണാവുന്ന സമാധികളുണ്ട്. ആ പക്ഷേ ഈ ജീവൽ സമാധി എന്ന് പലരും പറയുമെങ്കിലും ജീവൽ സമാധി എന്ന് പറയുന്നതിന് കുറച്ചുകൂടെ ഒരു വ്യംഗ്യമായ ഒരു അർത്ഥം കൂടെയുണ്ട്.
അത് ശരി.
ജീവൽ സമാധി എന്ന് പറയുന്നത് ഞാനിപ്പോൾ സമാധിയാകാൻ പോകുന്നു ഇത്ര സമയത്ത്, ഓക്കെ, നിങ്ങൾ അങ്ങ് ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ചേർന്ന് എന്നെ സമാധി ഇരുത്തുന്നു, പക്ഷേ ഞാൻ ജീവനോടെ സമ ഇരിക്കുകയാണ്.
വീണ്ടും വളരെ ശ്രദ്ധയോടുകൂടി ഇത്തരത്തിലുള്ള ആചാര്യ ശ്രേഷ്ഠന്മാർ ശ്രദ്ധിച്ചാൽ അകത്ത് എന്നിൽ നിന്നും നാമജപം കേൾക്കുകയോ അല്ലെങ്കിൽ ഞാൻ ജീവനോടെ അകത്ത് ശ്വാസോച്ഛ്വാസം ചെയ്യുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നെങ്കിൽ മാത്രമാണ് ജീവൽ സമാധി. അല്ല, നമ്മളൊരാളിനെ പിടിച്ചുകൊണ്ടിരുത്തിയിട്ട് അദ്ദേഹം ജീവൽ സമാധിയായി എന്ന്, മരിച്ചതിന് ശേഷം ജീവൽ സമാധിയായി എന്ന് നമ്മൾ നമ്മളിപ്പോൾ ഹിമാലയത്തിൽ പോയി കഴിഞ്ഞാൽ
അപ്പോൾ നേരത്തെ അങ്ങനെയാണെങ്കിൽ അങ്ങ് പറഞ്ഞനുസരിച്ചാണെങ്കിൽ ജീവനോടുകൂടി അത് അത് ഒരു
ജീവനോട് കൂടിയാണ് ജീവൻ. അത് നമുക്ക് നിയമവിരുദ്ധമായി വരും. പക്ഷേ അത് അത് ദക്ഷിണ ഇന്ത്യയിലോ കേരളത്തിലോ വരുമ്പോഴാണ് നിയമവിരുദ്ധം. ഈ കേരളത്തിലൂടെ ഒരു പത്ത് സന്യാസി സന്യാസിമാർ സ്വാഭാവികമായിട്ട് ചിന്തയിൽ പത്ത് പേർക്ക് ഇങ്ങനെ നഗ്നരായി നടക്കാൻ പറ്റുമോ? ഉടൻ തന്നെ പോലീസ് പിടിക്കും, അവരെ പിടിച്ചിട്ട് എന്താണോ ശിക്ഷാവിധി അതിലേക്ക് വരുന്നൊരു രീതിയുണ്ട്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ ചെല്ലുമ്പോഴങ്ങനെയല്ല. ഇപ്പോൾ കുംഭമേളയിൽ പങ്കെടുപ്പം കുംഭമേള നടന്നു, ഏതാണ്ട് നാല് കോടി എൺപത് ലക്ഷം ആളുകൾ ആളുകളെന്ന് പറഞ്ഞാൽ സന്യാസി വര്യന്മാരാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രയോഗ രീതിയിൽ നിൽക്കുന്ന ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അവരാണ് ഗംഗയിൽ സ്നാനം ചെയ്യുക. അവർക്ക് സ്നാനം ഒരുക്കാൻ വേണ്ടിയിട്ട് യു പി സർക്കാർ തന്നെ പ്രത്യേക ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നഗ്ന സന്യാസിമാരുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷേ നമ്മളിവിടെ അങ്ങനെ ഒരു ഒരുപക്ഷേ ഒരു സന്യാസ മേള നടന്നാൽ പോലും നഗ്ന സന്യാസിമാരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു നിയമവ്യവസ്ഥിതിക്കകത്തല്ല നമ്മൾ നിൽക്കുന്നത്. രണ്ടും ഭാരതത്തിൻ്റെ ഒരേ ഭരണഘടനയാണെങ്കിൽ പോലും.
ഈ ഇപ്പോൾ ഈ സമാധി ഇരുത്തുന്നത് സ്ത്രീകൾ ഉണ്ടോ?
ഉണ്ട് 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 ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. തിരുവനന്തപുരത്ത് സമാധിയുണ്ട്, കുളത്തൂർ അമ്മ സമാധി എന്ന് പറയും, വലിയ സമാധിയാണ്. ആ അമ്മയുടെ ശിഷ്യയെ പത്മനാഭപുരം കൊട്ടാരത്തിനകത്ത് കൊട്ടാരത്തിൻ്റെ ആ കോട്ടയ്ക്കകത്ത് തന്നെ ആ കൊട്ടാരത്തിനകത്തല്ല, ആ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ആ കോട്ടയ്ക്കകത്ത് തന്നെ സമാധി ഇരുത്തിയിട്ടുണ്ട്. അവിടെ തന്നെ മൂന്ന് സമാധികൾ നമുക്ക് കാണാം ശരിക്കും. സ്ത്രീകളുണ്ട്, സ്ത്രീകൾ ശാരദാദേവിയെ സമാധി ഇരുത്തിയിട്ടുണ്ട്.
ഓക്കെ, ശാരദാദേവി സമാധി ഇരുത്തിയിട്ടുണ്ട്.
ശാരദാദേവിയെ സമാധി സമാധി. പക്ഷെ അവർ മരിച്ചതിന് ശേഷമായിരുന്നു അവരുടെ സമാധി ഇരുത്തി. അങ്ങനെ സ്ത്രീകളുണ്ട് സ്ത്രീകളുണ്ട്.
അപ്പോൾ നമുക്ക് ഈ സമാധി എന്ന് പറയുന്നതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ അതിൻ്റെ പേരിൽ നടത്തുന്ന ചൂഷണങ്ങളെയാണ് നമ്മൾ കരുതലോടെ കാണേണ്ടത്.
അതെ, എന്തുകൊണ്ടെന്നറിയാമോ? ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരിടത്തൊരു വ്യാജ ഡോ ഒരു വ്യാ ഒരാൾ ചികിത്സിക്കുന്നു, അയാൾ പതിനഞ്ച് വർഷമായിട്ട് ചികിത്സിക്കുന്നു. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ മനസ്സിലായി അയാൾക്ക് നമ്പറുമില്ല, അയാൾ എം ബി ബി എസിന് പോകുക അല്ലെങ്കിൽ ഒരു ചികിത്സാ പദ്ധതി വ്യാജനാണെന്ന് തിരിച്ചു.
വ്യാജനാണ്,
അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ വ്യാജ ഡോക്ടർ എന്ന് പറയും, തള്ളിക്കളയും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എം ബി ബി എസ്സുകാരെല്ലാം വ്യാജരാണെന്നല്ല, അല്ലെ എം ഡിക്കാരെല്ലാം വ്യാജരാണ്, അല്ലെങ്കിൽ ബി എച്ച് എം എസോ പിന്നെ നമ്മുടെ പിന്നെ ബി എം എസ് ഒക്കെ എടുത്ത് വരുന്നവരാരും വ്യാജരെന്ന് അർത്ഥമല്ല. അതുപോലെ ഇതിൽ വ്യാജ നാണയങ്ങളുണ്ടാവും. ഇപ്പം ഞാനും അങ്ങും അടങ്ങുന്ന ഒരു സമൂഹത്തിൽ നിന്ന് പതിനെട്ട് വയസ്സാകുമ്പോൾ ഒരാളിനെ പോലീസിലെടുക്കുന്നു, പത്ത് മാസത്തെ പന്ത്രണ്ട് മാസത്തെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നു. ഈ നം ഈ ട്രെയിനിങ് കൊണ്ട് നമ്മൾ നന്നായി പോകണമെന്നില്ലല്ലോ, അത് അതുപോലത്തെ കാര്യമാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് സമാധിയെ നമ്മൾ തള്ളി തള്ളി തള്ളിപ്പറയണ്ട.
തള്ളിപ്പറയേണ്ട കാര്യം.
അതിലെ കള്ളനാണയങ്ങളെ സ്വാഭാവികമായിട്ട് തിരിച്ചറിയാനായിട്ട് ശ്രമിച്ചാൽ മതിയാവും.
അപ്പോൾ ഇതാണ് സമാധിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ഒട്ടേറെ സ്ഥലങ്ങൾ സഞ്ചരിച്ച് നിരവധി സമാധികളിൽ ഗവേഷണം നടത്തിയ അനുഭവ സമ്പത്ത്, ഇതുമായി ബന്ധപ്പെട്ടുള്ള മാനിഫെസ്റ്റോ പഠിച്ചതിൻ്റെ അറിവ്, ഈ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ വിവരങ്ങൾ പങ്കുവച്ചത്. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. ടോക്കിംഗ് പോയിൻ്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കൂടുതൽ ഉദ്വേഗജനകമായ വിഷയങ്ങളുമായി ഞങ്ങൾ എത്തുന്നതായിരിക്കും. നമസ്കാരം.